വിഴിഞ്ഞം വെണ്ണിയൂരിൽ വീട് കുത്തി തുറന്ന് സ്വർണവും പണവും കവർന്നു. വിഴിഞ്ഞം പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിഴിഞ്ഞം വെണ്ണിയൂരിൽ വീട് കുത്തി തുറന്ന് മോഷണം. സ്വർണവും പണവും മോഷ്ടാക്കൾ കവർന്നു. അന്വേഷണം ആരംഭിച്ച് വിഴിഞ്ഞം പോലീസ്. റിട്ടയർഡ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ കൂടിയായ വെങ്ങാനൂർ വെണ്ണൂർ സ്വദേശി ഗിൽബർട്ടിന്റെ വീട്ടിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവുമാണ് കവർന്നത്. ഇന്ന് രാവിലെയാണ് മോഷണ വിവരം അറിയുന്നത്. ഗിൽബർട്ടിന്റെ ഭാര്യ വിമലകുമാരിയുടെയും മകൻ ബെൻസന്റെയും ഉൾപ്പെടെ തൊണ്ണൂറ് പവൻ സ്വർണം വീട്ടിൽ സൂക്ഷിച്ചിരുന്നു. ഇതിൽ ഗിൽബർട്ടിന്റെ മുറിയിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പതിനാറ് പവനും ഒരു ലക്ഷം രൂപയും കവർന്നതായി സ്ഥിരീകരിച്ചു. ഗിൽബർട്ടിന്റെ മകനും അഞ്ചലിലെ കോളേജ് ജീവനക്കാരനുമായ ബെൻസനും ഭാര്യ ഷിംനയുടെയും മുറിയിലായിരുന്നു ബാക്കി സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിച്ചിട്ടുള്ളത്. മോഷണ ശ്രമം നടന്ന ഇവിടെ നിന്നും സ്വർണം നഷ്ടമായിട്ടുണ്ടോ എന്ന് ഇവർ എത്തിയ ശേഷം മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയൂ എന്ന് പോലീസ് വ്യക്തമാക്കി. ഗിൽബർട്ടിന്റെ സഹോദരി പുത്രൻ അടുത്തിടെ മരിച്ചിരുന്നു. ആയതിനാൽ രാത്രികാലങ്ങളിൽ വീട് പൂട്ടി സമീപത്തെ സഹോദരിയുടെ വീട്ടിലായിരുന്നു ഇവർ കുടുംബസമേതം കിടന്നിരുന്നത്. ഇന്ന് പുലർച്ചെ വീട്ടിലെത്തിയപ്പോഴായിരുന്നു മുൻവാതിൽ തുറന്ന നിലയിൽ കണ്ടെത്തുന്നത്. ഗേറ്റ് പൂട്ടിയിരുന്നെങ്കിലും ഇവ തുറക്കാതെ മതിൽ ചാടിക്കടന്ന മോഷ്ടാവ് മുൻവാതിലും പിൻവാതിലും തുറന്നായിരുന്നു കവർച്ച നടത്തിയത്. അലമാരകൾ കുത്തി തുറന്ന നിലയിലും സാധനങ്ങൾ വലിച്ചുവാരിയിട്ട നിലയിലുമായിരുന്നു. വിരലടയാള വിദഗ്ധരും ഫോറൻസിക് ഡോഗ് സ്ക്വാഡ് സംഘവും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തും. മോഷണം നടന്ന ഈ വീടിനെക്കുറിച്ചും ചുറ്റുപാടുകളെക്കുറിച്ചും വ്യക്തമായ ധാരണ ഉള്ളവരാണ് മോഷണത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. C C T V, phone കോളുകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് വിഴിഞ്ഞം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.